പന്മനയിൽ ഒരു മാസം മുമ്പ് ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയുടെ വീഡിയോ ഒരു ഹോട്ടലിൻ്റെ എന്ന പേരിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു ഈ പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് ചവറ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു ചവറ സാമൂഹികാരോഗ്യ കേന്ദ്രവും പന്മന ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ജൂൺ ഇരുപത്തി ഒന്നിനാണ് പന്മന ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലെ ഹോട്ടലുകളിൽ പരിശോധന നടത്തിയത് എന്നാൽ കുറ്റിവട്ടത്തെ ഒരു ഹോട്ടലിലേത് എന്ന പേരിൽ ഇപ്പോൾ ഈ വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ് കല്ലിന്റെയും കള്ളറ ആഹാരം അടച്ചു ഇത് വെച്ചേനോ അടുത്ത വെള്ളം ഫ്രീസിങ് ഫ്രീസിങ് ഇല്ല ഇത്തരത്തിലുള്ള പ്രചാരണം അടിസ്ഥാനരഹിതമാണ് എന്ന് ചവറ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ അറിയിച്ചു ഏഴ് ഹോട്ടലുകളിലായിരുന്നു അന്ന് പരിശോധന നടത്തിയത് എന്നാൽ കുറ്റിവട്ടത്തെ ഒരു ഹോട്ടലിന്റെ മാത്രം അവസ്ഥ എന്ന പേരിലാണ് ഇപ്പോൾ പ്രചാരണം നടക്കുന്നത് ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ പൊതുജനങ്ങൾ തിരിച്ചറിയണമെന്നാണ് മെഡിക്കൽ ഓഫീസർ അറിയിച്ചിട്ടുള്ളത് News Bureau Chavara